ഗൈസ്, അപ്പോൾ ഈ ഒരു സാധനം ഇട്ടിട്ട് നമ്മളെ വീട്ടിലത്തെ സിങ്ക് ഒന്ന് കഴുകിയതാണ്. ഇത് കണ്ടോ നിങ്ങൾ, ഫുള്ള് കറ പിടിച്ചിട്ടായില്ല ഇപ്പം. അച്ഛനോട് ഹാർപ്പിക്കും മറ്റേ ലൈസോളും വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്ന സാധനം ഇതാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ലൈസോളും ഹാർപ്പിക്കും പോലത്തെ ഒരു സാധനമാണ്. പക്ഷെ അതിന്റെ ഗുണമൊന്നുമില്ല. അപ്പോൾ അമ്മ രാവിലെ ഇതൊന്ന് ഇതിട്ടിട്ടൊന്ന് നമ്മളെ സിങ്ക് ഒന്ന് വടിച്ചിന്. അപ്പോൾ അതിന്റെ അവസ്ഥ കണ്ടോ നിങ്ങൾ. അപ്പം ഫുള്ളിങ്ങനെ കറ പിടിച്ചിട്ടായില്ലേ, ഒരു ചുവപ്പ് ഒരു ചായയെല്ലാം മറിഞ്ഞ കണക്ക് ഒരു കറ ഫുള്ള് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പം തേച്ചിട്ട് വരച്ചിട്ടൊന്നും പോകുന്നില്ല. ഇത് ഇതെന്താണ് സംഭവം എന്നറിയില്ല. സിങ്കൊന്ന് നന്നായി വൃത്തിയായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിൽ ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയതാണ്. അപ്പോൾ അത് ഇങ്ങനെ ആയിപ്പോയി. അത് ഇതിപ്പോൾ അങ്ങനെ പോകുന്നില്ല. ഞാൻ പേസ്റ്റെല്ലാം ഇട്ട് ഉരച്ച് നോക്കി, അപ്പം ചെറുങ്ങനെ കുറച്ച് പോകുന്നുണ്ട്. പക്ഷെ ആ കറ അങ്ങനെ കാണുന്നുണ്ട്. അപ്പം ഇതെന്താണ് ചെയ്യേണ്ടതെന്ന് പറയില്ല. അപ്പോൾ ഇത് പോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിലൊന്ന് പറയുക ഗൈസ്. അപ്പം ഞാൻ കുറേ ട്രൈ ചെയ്ത് നോക്കി. ഇനിയിപ്പോൾ ഇത് നൈസ് പേപ്പറായിട്ട് ഇട്ടിട്ട് ഇത് കട്ട് ചെയ്ത് കളയേണ്ടി വരും തോന്നുന്നു. ആയിരത്തിന്റെ രണ്ടായിരത്തിന്റെ എല്ലാം പേപ്പർ ഇട്ടിട്ട് വേറെ ഓപ്ഷനൊന്നും കാണുന്നില്ല. സിങ്കിലായതുകൊണ്ട് കൈയിട്ടിട്ട് നമുക്ക് വൃത്തിയാക്കാമെന്ന് വിചാരിക്കാം. പക്ഷേ കക്കൂസിൽ ഇതുപോലെ കറ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യൽ, നമുക്ക് കൈയിട്ട് വൃത്തിയാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാണ് പ്രശ്നം. ഇതൊരു ഡൂക്ലി സാധനമാണെന്ന് തോന്നുന്നു. ഇതിന്റെ ഒരു മണമെല്ലാം ഒരു മുല്ലപ്പൂവിന്റെ എല്ലാം ഒരു അത്തറില്ലേ, ആ ഒരു ആ ഒരു അത്തറിന്റെ ആ ഒരു മണമാണ് ഇതിനുള്ളത്. അപ്പോൾ ലൈസോൾ എന്ന് പറയുന്നത് ശരിക്കും ഒരു സാധനം ഇതാണ്. അപ്പം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. അപ്പം മറ്റേത് നമ്മളെ വീട്ടിലെല്ലാം ഇങ്ങനെ വിൽക്കാൻ വരുന്ന ആൾക്കാരില്ലേ, അവർ കൊണ്ടുവരുന്ന അങ്ങനത്തെ ഒരു ടൈപ്പ് സാധനമാണെന്ന് തോന്നുന്നത്. വലിയ ക്വാളിറ്റി ഒന്നുമില്ല അതിന്.